ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിതയും അതുപോലെ തന്നെ മഹേഷും തമ്മിൽ കൂടുതൽ അടുക്കുമായിട്ടും അവർ നല്ല ബെസ്റ്റ് ഫ്രണ്ട് ആകുവാണ്. ആ സമയമാണ് നമ്മുടെ കോടതിയിൽ വിളിപ്പിക്കണത്. കോടതിയിൽ നമ്മുടെ ചിപ്പീനെയും കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട്. അത് ചിപ്പീനെയും ചോദിക്കണമല്ലോ, അമ്മയുടെ കൂടെയാണോ അച്ഛൻ്റെ കൂടെയാണോ പോകേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് ചിപ്പീനെ കോടതിയിലേക്ക് കയറ്റുവാണ്. കോടതിയിലേക്ക് കോടതിൻ്റെ ആ ഒരു പ്രതിക്കൂട്ടിലേക്ക് കയറ്റുവാണ്. ആ സമയത്ത് നമ്മുടെ മഹേഷും അതുപോലെ തന്നെ ഇഷിതയും എല്ലാവരും ഉണ്ട് കേട്ടോ, രചനയൊക്കെ ഉണ്ട്. ആ സമയത്ത് ജഡ്ജി ചോദിക്കുന്നുണ്ട് ചിപ്പിയുടെ അടുത്ത്, മോളെ മോൾക്ക് ആരുടെ കൂടെ പോകാൻ ഇഷ്ടം, അച്ഛൻ്റെ കൂടെ പോകണോ അമ്മയുടെ കൂടെ പോകണോ എന്ന് ചോദിക്കുമ്പോൾ ചിപ്പി പറയണ്ടേ, എനിക്ക് ഈ ഷിയാമയുടെ കൂടെ പോയാൽ മതി. ഷിയാമയോ അതാരാന്ന് ചോദിക്കുമ്പോൾ ഇഷിത, ഡോക്ടർ ഇഷിത, ഡോക്ടർ ഇഷിതയുടെ കൂടെ പോയിക്കണേ, എനിക്ക് അച്ഛനെയും കാണാം, ഡോക്ടർ ഇഷിതയുടെ കൂടെ നിൽക്കുകയും ചെയ്യാം എന്ന് പറയുമ്പോൾ കോടതി പറയണ്ട, അയ്യോ മോളെ അച്ഛനല്ലെങ്കിൽ അമ്മയുടെ കൂടെ ആരെങ്കിലും ഒരാളുടെ കൂടെ പറഞ്ഞേക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ചിപ്പി പറയണ്ടേ, എങ്കിലെനിക്ക് അച്ഛൻ്റെ കൂടെ പോയാൽ മതി, അതിനെന്താ കാരണമെന്ന് കോടതി ചോദിക്കുമ്പോൾ നമ്മുടെ ഈ രചന കാണിച്ചു കൂട്ടിയ വൃത്തികേടൊക്കെ മോള് പറയുമായിട്ട്, അതായത് തന്നെ കൂട്ടാണ്ട് പോണതും അതുപോലെ തന്നെ അച്ഛൻ ഇപ്പോൾ വേറൊരാൾ വന്ന വേറൊരു അങ്കിൾ വരുമ്പോൾ അതിനായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കണതും ഒക്കെ വിളിച്ചു പറയുമ്പോൾ രചന നാണം കെട്ടു പോകാമെന്ന ഭാഗമായിട്ട് നമ്മൾ ഉടനെ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. നാളെ കാണാം. Bye bye.